Hi, hello, Mishani here. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഒരു ഇതുവരെ നമ്മൾ ചെയ്യാത്തൊരു വീഡിയോ ആണ്. അപ്പോൾ എനിക്ക് പേഴ്സണലി ഒരു റിക്വസ്റ്റ് വന്നതാണ്. അപ്പോൾ നമ്മൾ പറയാറുണ്ട്, വീഡിയോസിൽ പറയാറുണ്ട്, നിങ്ങൾ ഏത് ടോപ്പിക്കിനെ പറ്റിയാണ് ചെയ്യേണ്ടതെന്ന് പറയണമെങ്കിൽ ചെയ്യാമെന്ന്. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് നിങ്ങളെ ആരാണ് ശാരീരികമായിട്ട് ആഗ്രഹിക്കുന്നത് എന്നൊരു ടോപ്പിക്കിലാണ് നമ്മൾ വീഡിയോ നോക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ആരെങ്കിലും നിങ്ങൾക്ക് അത്തരത്തിലൊരു സംശയമുണ്ടെങ്കിൽ ആ വ്യക്തി നിങ്ങളോട് അപ്രോച്ച് ചെയ്യുന്നത് ശാരീരികമായിട്ടുള്ളൊരു ഇതിന് വേണ്ടിയിട്ടാണ് എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ ആ വ്യക്തിനെ വെച്ച് കാണാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് സംശയമുള്ള ആരെങ്കിലും മനസ്സിൽ വിചാരിച്ച് അവരുടെ ചിന്തകൾ കൊണ്ടുവന്ന് അവരുടെ പേരൊക്കെ പറഞ്ഞ് വേണമെങ്കിൽ ഈ വീഡിയോ നിങ്ങൾക്ക് റെസനേറ്റ് ആകുന്നുണ്ടോ എന്ന് നോക്കാം. അപ്പോൾ ആരാണ് നിങ്ങളറിഞ്ഞോ അറിയാതെയോ ശാരീരികമായിട്ട് നിങ്ങൾ ആഗ്രഹിക്കുന്നത് ആരാണ് എന്നതാണ് ടോപ്പിക്ക്. താല്പര്യമുള്ളവർ മാത്രം മുന്നോട്ട് കാണുക. ജനറൽ റീഡിംഗ് ആണ്, ടൈംലെസ് റീഡിംഗ് ആണ്. നിങ്ങളെപ്പോഴാണോ കാണുന്നത് ആ സമയത്ത് നിങ്ങളുടെ സാഹചര്യങ്ങളായിട്ട് ഇത് റെസനേറ്റ് ആകുന്നുണ്ടോ എന്നും നോക്കാവുന്നതാണ്. ഒരു കാര്യങ്ങളും ഫോഴ്സ് ചെയ്ത് റെസനേറ്റ് ചെയ്യേണ്ട. നിങ്ങളുടെ വ്യക്തമായ ഒരു എനർജി അറിയാൻ നിങ്ങളുടെ ഒരു പേഴ്സണൽ റീഡിംഗ് എടുത്താൽ മാത്രമേ സാധിക്കൂ എന്നുകൂടി മനസ്സിലാക്കുക. പേഴ്സണൽ റീഡിംഗ് നമുക്ക് അവൈലബിൾ ആണ്. താഴെ ഒരു നമ്പർ കൊടുത്തിട്ടുണ്ട്. അതിൽ പേഴ്സണൽ റീഡിങ് അല്ലെങ്കിൽ ഹായ് എന്ന് പറഞ്ഞ് മെസ്സേജ് അയച്ചാൽ നിങ്ങൾക്ക് റീഡിങ്ങിൻ്റെ ഡീറ്റെയിൽസ് കിട്ടും. അത് നോക്കിയിട്ട് ഏതാ പ്ലാൻ എന്ന് നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാം. നിങ്ങൾ പണം അടച്ചു കഴിഞ്ഞ ഒരു ട്വൻറ്റി ഫോർ അവേഴ്സിനുള്ളിൽ തന്നെ നിങ്ങൾക്ക് അതിനുള്ള എന്താ പറയുക റീഡിങ് ലഭിക്കുകയും ചെയ്യും. ഓക്കെ, പിന്നെ ഒന്നിനെ ഫോഴ്സ് ചെയ്യേണ്ടെന്ന് ഞാൻ പറയുന്നുണ്ട്. താല്പര്യമുള്ളവർ മാത്രം വരാം, വെറുതെ സമയം കളയണ്ട. ഓക്കെ, നിങ്ങൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ പൂർണ്ണമായിട്ടും തികച്ചും ഫ്രീ ആയിട്ടുള്ളൊരു സ്ഥലത്തിരുന്ന് ഇതിനെ കാണാൻ വേണ്ടി ശ്രമിക്കുക. അതിനിടയ്ക്ക് മറ്റ് ജോലികളിൽ ഏർപ്പെടാതിരിക്കുക. അപ്പോൾ നിങ്ങൾക്കിതിനെപ്പറ്റി താല്പര്യമുണ്ടെങ്കിൽ മുന്നോട്ട് കാണാം. ഓക്കെ, ഞാൻ കുറച്ച് കാർഡ് ഷഫിൾ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നേരെ റീഡിങ്ങിലോട്ട് പോവാം. ഓക്കെ, റീഡിങ് എന്ന് പറയുമ്പോൾ ഇതിൽ നമുക്ക് റിവേഴ്സ് കാർഡ് അധികം വന്നിട്ടില്ല. ഇപ്പോൾ നിങ്ങളൊരു വ്യക്തിനെ ചിന്തിച്ചിട്ടുണ്ടെങ്കിൽ ആ വ്യക്തിക്ക് നിങ്ങളോട് ശാരീരികമായിട്ടൊരു ആഗ്രഹമുണ്ടോ എന്നറിയാനാണ് നിങ്ങളിത് കാണുന്നതെങ്കിൽ ഞാൻ പറയുന്നു, നിങ്ങൾ ഏതൊരു വ്യക്തിനെയാണോ മനസ്സിൽ ചിന്തിച്ച് ഈ വീഡിയോ കാണുന്നത് ആ വ്യക്തിക്ക് നിങ്ങളോട് ശാരീരികമായിട്ട് ഒരു ആഗ്രഹം ഉണ്ട് എന്ന് തന്നെ പറയാം. ശാരീരികം മാത്രമല്ല, മാനസികമായിട്ടും ആ വ്യക്തി നിങ്ങളെ ഇഷ്ടപ്പെടുന്നുണ്ടാകാം. ഈ ഒരു ബന്ധം ഏതൊരു തരത്തിലുള്ളതാണെങ്കിലും നിങ്ങൾ ഏതൊരു വ്യക്തിനെ വിചാരിച്ചതാണെങ്കിലും ഇതിൽ ഞാൻ പറയുന്നത് ഒരു ടു ഓഫ് കപ്പ്, രണ്ട് കപ്പുകൾ കൈമാറാൻ നിങ്ങൾക്ക് സാധിക്കുന്നുണ്ട്. ലവേഴ്സിൻ്റെ എനർജിയൊക്കെ പറയുന്ന പോലെ തന്നെ ഒരു ഐക്യം, ഒരു പങ്കാളിത്തം, ഒരു കണക്ഷൻ എല്ലാ തരത്തിലും, ശാരീരികമായിട്ടും മാനസികമായിട്ടും. അതുവഴി നിങ്ങൾക്ക് ഒരുപാട് ആന്തരിക സമാധാനം ഇത്യാദി കാര്യങ്ങൾ നിങ്ങൾക്ക് ഈ വ്യക്തിയുമായിട്ടുള്ള relationship ഇൽ ലഭിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ലഭിക്കാൻ സാധ്യതയുണ്ട്, അല്ലെങ്കിൽ ഈ സമയം നിങ്ങൾക്കത് ലഭിക്കുന്നുണ്ടാകാം. ഓക്കെ, പിന്നെ നിങ്ങൾ ഈ വ്യക്തിയായിട്ട് ചിലപ്പോൾ ഒരു pastlife connection ഉണ്ടാകാം. അതുകൊണ്ടായിരിക്കാം നിങ്ങൾക്ക് ആ വ്യക്തിയോട് അങ്ങനെ അത്തരത്തിലുള്ളൊരു കാര്യം തോന്നുന്നത്, അല്ലെങ്കിൽ ആ വ്യക്തിക്ക് നിങ്ങളോട് തോന്നുന്നത്. ഇപ്പോൾ അവർ നിങ്ങളോട് അത്തരത്തിലുള്ളൊരു ആവശ്യം ഉന്നയിച്ചിട്ടുണ്ടെങ്കിൽ തന്നെയും നിങ്ങൾക്ക് അവരോട് അതിനോടുള്ളൊരു ദേഷ്യമോ കാര്യങ്ങളൊന്നും തന്നെ തോന്നുന്നുണ്ടാകില്ല. കാരണം നിങ്ങൾ ഈ വ്യക്തിയായിട്ടൊരു pastlife connection ഉണ്ടാകാം. നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും കാര്യങ്ങൾ ക്ലിയറായി പോകേണ്ടതായിട്ടുണ്ടാകാം. ഏസ് ഓഫ് കപ്പൊക്കെയാണ് വന്നിട്ടുള്ളത്. ഒരു സ്നേഹം, ഒരു അടുപ്പം, ആഴത്തിലുള്ള വികാരങ്ങൾ, പുതിയ ഫീലിങ്സ് എന്താണെന്നൊക്കെ തിരിച്ചറിയുന്നത് ഒരു പക്ഷേ നിങ്ങൾ ഈ വ്യക്തിയിൽ നിന്നായിരിക്കാം. അതേസമയം നിങ്ങളുടെ ബന്ധത്തിലൊരു ആത്മീയതയുണ്ടാകാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് ടെലിപ്പതി കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നുണ്ടാകാം. നിങ്ങൾ ആഗ്രഹിക്കുന്നത് തന്നെ നിങ്ങൾ ആ മനസ്സിലുദ്ദേശിക്കുന്ന വ്യക്തിയും നിങ്ങളോട് ആഗ്രഹിക്കുന്നുണ്ടാകാം. തീർച്ചയായിട്ടും ഈ വ്യക്തി ഒരുപാട് സർഗാത്മകമായിട്ടുള്ള കഴിവുകളുള്ളൊരു വ്യക്തിയായിരിക്കാം. തീവ്രമായിട്ടുള്ളൊരു ബന്ധമായിരിക്കാം. ഈ ഒരു relationship ഇൽ ശാരീരികമായിട്ടാണെങ്കിലും മാനസികമായിട്ടാണെങ്കിലും നിങ്ങൾക്കൊരു സംതൃപ്തി, വിജയം, നിങ്ങൾക്ക് മറ്റെങ്ങും ലഭിക്കാത്ത ഒരുപാട് കാര്യങ്ങൾ ഈ ഒരു ബന്ധത്തിൽ ലഭിക്കുന്നുണ്ടാകാം. ഓക്കെ, പിന്നെ പറയുമ്പോൾ ഇതേപോലെ തന്നെ കപ്പിൻ്റെ കാർഡുകളാണ് കൂടുതൽ വന്നിട്ടുള്ളത്. കപ്പ് കൂടുതലും സൂചിപ്പിക്കുന്നത് ഇമോഷനാണ്, ഫീലിങ്സ് ആണ്, റിലേഷൻഷിപ്പുകളെ പറ്റിയാണ്. ഓക്കെ, അത്തരം കാര്യങ്ങളെ പറ്റിയാണ് പറയുന്നത്. വാട്ടറിനെയാണ് പ്രതിനിധാനം ചെയ്യുന്നത്. അപ്പോൾ അത്തരത്തിൽ നോക്കുമ്പോൾ ഈ ഒരു relationship നിങ്ങൾക്ക് അത് വിവാഹേതര ബന്ധമാണെങ്കിലും ഏത് തരത്തിലുള്ളൊരു ബന്ധമാണെങ്കിലും ഈ ഒരു ബന്ധം നിങ്ങളിലേക്ക് ഒരുപാട് ഇമോഷണൽ സ്റ്റേബിലിറ്റി കൊണ്ടുവരുന്നുണ്ട്, ഒരുപാട് സംതൃപ്തി കൊണ്ടുവരുന്നുണ്ട്. ഈ ഒരു ബന്ധം നിങ്ങളെ ഒരുപാട് ആഡംബരത്തിലോട്ടും നയിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. ഓക്കെ, ഈ വ്യക്തിനെ നിങ്ങൾ ഒരിക്കലും പ്ലാൻ ചെയ്ത് കണ്ടുമുട്ടിയതായിരിക്കില്ല, യാദൃശ്ചികമായിട്ട് നിങ്ങൾക്കിടയിൽ കണ്ടുമുട്ടിയതായിരിക്കാം. സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം ആയിരിക്കാം, അല്ലാതെ ആയിരിക്കാം, അല്ലെങ്കിൽ ഫോണ്, അങ്ങനെ ഏതൊരു വിധേന നിങ്ങൾ ഈ വ്യക്തിനെ കണ്ടുമുട്ടിയിട്ടുണ്ടാകും. ഒരു ഹാപ്പി സർപ്രൈസ് പോലെ നിങ്ങളൊട്ടും വിചാരിക്കാത്ത ഒരാൾ, ഇതുവരെ നിങ്ങളുടെ ലൈഫിലില്ലാത്തൊരു വ്യക്തി വളരെ പെട്ടെന്ന് നിങ്ങളുടെ ലൈഫിലോട്ട് വന്നിട്ട് നിങ്ങളുടെ ഒരുപാട് കാര്യങ്ങൾ സൃഷ്ടിച്ച് നിങ്ങൾക്ക് അത്തരത്തിലുള്ള എല്ലാ സംതൃപ്തിയും കാര്യങ്ങളും തന്ന് ഒരു പക്ഷേ പോകുന്നതായിരിക്കാം. അല്ലെങ്കിൽ അത് പോകുന്നതാണോ എന്ന് ചോദിച്ചാലല്ല, ഇത് സ്റ്റേബിളായിട്ട് നിൽക്കുന്നതാണ്. പക്ഷെ അതിന് ഒരുപാട് എന്താ പറയുക പരിമിതികളൊക്കെ ഉണ്ടാകാം. എങ്കിലും ഈ വ്യക്തി എപ്പോഴും നിങ്ങളുടെ കൂടെ തന്നെ ഉണ്ടാകും എന്ന് തന്നെയാണ് എനിക്ക് ഈ കാർഡ് കണ്ടിട്ട് മനസ്സിലാവുന്നത്.
ഓക്കെ, ഇതിൽ പറയുന്ന പോലെ തന്നെ ഒരുപാട് സ്വപ്നം കാണുന്നൊരു വ്യക്തിയായിരിക്കാം ഈ വ്യക്തി. നിങ്ങളും അങ്ങനെയായിരിക്കാം, ഒരുപാട് സെൻസിറ്റീവ് ആയിരിക്കാം. നിങ്ങളുടെ രണ്ടുപേരുടെ ക്യാരക്ടർ, സ്വഭാവങ്ങൾ, കാര്യങ്ങളെല്ലാം തന്നെ ഏറെക്കുറെ ഒരേപോലെ തന്നെയായിരിക്കാം. ഈ വ്യക്തിയായിട്ട് നിങ്ങൾക്ക് സംസാരിക്കുമ്പോൾ നിങ്ങൾക്ക് ഒരുപാട് അനുകമ്പ, ശാന്തത, ആശ്വാസം, ഒരു ഒരു പ്രണയം തോന്നുന്നുണ്ടാകാം, മാരേജിലോട്ട് എത്തിക്കണമെന്ന് തോന്നുന്നുണ്ടാകാം, ഹാപ്പിനെസ് തോന്നുന്നുണ്ടാകാം. നിങ്ങൾക്ക് നല്ല രീതിയിൽ ഈ ഒരു ബന്ധത്തിനെ ഒരു ഉൾക്കാഴ്ചയോടുകൂടി തന്നെ നോക്കി കാണാൻ സാധിക്കുന്നുണ്ട്. ഈ വ്യക്തി നിങ്ങൾക്ക് അത്രയധികം പ്രിയപ്പെട്ടതായിരിക്കാം. നിങ്ങൾ തമ്മിൽ എപ്പോഴും കമ്മ്യൂണിക്കേഷനോ കാര്യങ്ങളൊക്കെ തന്നെ ഉണ്ടാവണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. എങ്കിലും സംടൈംസ് എപ്പോഴാണോ അത് ഉണ്ടാകുന്നത് അവരുമായിട്ടുള്ള ആ നിമിഷങ്ങൾ വളരെ കുറച്ചു സമയങ്ങൾ തന്നെയാണെങ്കിലും, അത് ഏതുതരം ബന്ധമാണെങ്കിലും കേട്ടോ, വിവാഹം കഴിഞ്ഞിട്ടുള്ളവരും അല്ലാതെ ഫ്രണ്ട്ഷിപ്പ് അങ്ങനെ ഏത് തരത്തിലുള്ളതാണെങ്കിലും, ഇപ്പോൾ നിങ്ങൾ ആ മനസ്സിലുദ്ദേശിക്കുന്ന വ്യക്തി നിങ്ങളോട് ശാരീരികമായിട്ടും മാനസികമായിട്ടും എല്ലാ തരത്തിലും നിങ്ങളെ ആഗ്രഹിക്കുന്നുണ്ട്. പിന്നെ നിങ്ങൾ തമ്മിൽ ഈ വ്യക്തിയൊക്കെ ആയിട്ട് ഒരുപാട് ഏജ് ഡിഫറൻസ് ഉണ്ടാകാം. ജാതി, മതം, വ്യത്യസ്ത മതങ്ങളിൽ കാര്യങ്ങളിൽ നിങ്ങൾ ഒട്ടും കണ്ടുമുട്ടാൻ സാഹചര്യം ഇല്ലാത്ത പ്ലാറ്റ്ഫോമുകളിൽ കണ്ടുമുട്ടിയവരായിരിക്കാം. അങ്ങനെ ആ വ്യക്തി ആ സമയമായപ്പോൾ നിങ്ങളിലേക്ക് എത്തിയതായിരിക്കാം. ഇത് നിങ്ങളിൽ എന്തായാലും നടക്കേണ്ടുന്ന ഒരു പ്രോസസ്സ് തന്നെയാണ് എന്ന് തീർത്തും പറയാം. പിന്നെ നമുക്കിതിലൊരു കാർഡ് വന്നിരിക്കുന്നത്, ഈ ഒരു ബന്ധത്തിനെ പറ്റി നിങ്ങൾക്കൊരു ആശങ്കയുണ്ടെങ്കിൽ, ഏത് തരത്തിലുള്ള ബന്ധമാണെങ്കിലും, അത് പ്രായവ്യത്യാസം എല്ലാം പറഞ്ഞല്ലോ, നിങ്ങൾ ഒട്ടും പ്രതീക്ഷിക്കാത്തൊരു ബന്ധമായിരിക്കാം, വളരെ പെട്ടെന്ന് സഡൻലി സംഭവിക്കുന്നൊരു കാര്യമായിരിക്കാം. എന്ത് തന്നെയാണെങ്കിലും ഇതിലൊരു വിജയങ്ങൾ തന്നെയാണ് കാണുന്നത്. വിജയങ്ങൾ എല്ലാ തരത്തിലും ഈ ഒരു ബന്ധം നല്ല രീതിയിൽ നിങ്ങൾക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നുണ്ട്. അല്ലെങ്കിൽ എങ്ങനെയാണോ ആ ഒരു ബന്ധത്തിനെ കൊണ്ടുപോകേണ്ടത് അതിനെ കറക്റ്റായിട്ട് കൊണ്ടുപോകാൻ നിങ്ങൾക്ക് രണ്ടു പേർക്കും കറക്റ്റായിട്ട് സാധിക്കുന്നുണ്ട്. നല്ല രീതിയിൽ ലോങ് ലാസ്റ്റിംഗ് ഉള്ള ബന്ധമാണ് എന്ന് ഞാൻ നിങ്ങളോട് ഞാൻ പറഞ്ഞു. ഇതുപോലെ തന്നെ ഇത് ഒരു പാരമ്പര്യം, ഒരു ഉറപ്പുള്ളതാണ്, ഒരു എത്തിക്സ് ഉണ്ട്. അതൊരു വിവാഹേതര ബന്ധമാണെങ്കിലും അത് കറക്റ്റായിട്ട് മറ്റൊരു വ്യക്തിയാണെങ്കിലും അത്തരത്തിൽ ഇത്തരത്തിലുള്ള ബന്ധങ്ങൾ കാര്യങ്ങളുണ്ടെങ്കിലും നിങ്ങൾക്കൊരു മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിൽ നിങ്ങളുടെ ഫാമിലിയെയോ മറ്റു കാര്യങ്ങളോ ഒന്നിനെയും ബാധിക്കാതെ തന്നെ കറക്റ്റായിട്ട് നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെ തന്നെ നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു പക്ഷേ നിങ്ങൾ നിങ്ങൾ വിവാഹം കഴിച്ച വ്യക്തിയിൽ നിന്നോ കാമുകനിൽ നിന്നോ കിട്ടുന്നുണ്ടാവില്ല. അതിനേക്കാൾ ഉപരിയായിട്ട് ഒരുപക്ഷെ നിങ്ങൾക്ക് ഇവിടെ നിന്ന് കിട്ടുന്നുണ്ടാകാം. ഓക്കെ, അപ്പോൾ ഒരു നല്ലൊരു ഉറപ്പുള്ള ഒരു പാരമ്പര്യമുള്ള ഒരു എത്തിക്സ് ഉള്ളൊരു ബന്ധമായിട്ട് ഇതിനെ കാണിക്കുന്നുണ്ട്. പിന്നെ നമ്മൾ പറഞ്ഞു ഈ വ്യക്തിയായിട്ട് നിങ്ങൾക്കൊരു pastlife കണക്ഷൻ ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ടെന്ന് തന്നെ പറയാം. കഴിഞ്ഞ ജന്മത്തിലും ചിലപ്പോൾ നിങ്ങൾ തീവ്രമായിട്ടുള്ളൊരു ബന്ധം, സ്നേഹം, അത്തരം കാര്യങ്ങളൊക്കെ ആയിരിക്കാം.
അത് നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു. ചിലപ്പോൾ ഈ ഒരു ജന്മത്തിൽ നിങ്ങളെ വീണ്ടും കണ്ടുമുട്ടാനായിരിക്കാം. കാരണം നിങ്ങളിപ്പോൾ ഈ മനസ്സിൽ ചിന്തിക്കുന്ന വ്യക്തിയായിട്ട് നിങ്ങൾക്ക് യാതൊരു പരിചയം ഉണ്ടാവില്ല. അപ്രതീക്ഷിതമായി കണ്ടുമുട്ടിയതായിരിക്കാം, സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം ആയിരിക്കാം, മറ്റേതെങ്കിലും വഴികളായിരിക്കാം. ഇവരെ നിങ്ങൾക്ക് ആദ്യമേ അറിയുന്നതല്ല. എങ്കിലും ഈ വ്യക്തിയെ പരിചയപ്പെട്ട് കഴിഞ്ഞപ്പോൾ നിങ്ങൾക്ക് ഒരുപാട് ഇവരോട് അടുപ്പം തോന്നുന്നുണ്ടാകാം, ഇവരോട് ഒരുപാട് സംസാരിക്കാൻ തോന്നുന്നുണ്ടാകാം. ഈ വ്യക്തിക്കായിട്ട് നമുക്ക് എവിടെയോ എന്തോ ഒരു ബന്ധം ഉള്ള പോലെ നിങ്ങൾക്ക് ഒരുപാട് ഫീൽ ചെയ്യുന്നുണ്ടാകാം. അതേപോലെ നിങ്ങളെ ഏറ്റവും അധികം മനസ്സിലാക്കുന്നൊരു വ്യക്തിയായിരിക്കാം. നിങ്ങളുടെ സ്വഭാവങ്ങളോട് കിടപിടിക്കുന്ന തരത്തിലായിരിക്കാം ഇവരുടെ ക്യാരക്ടേഴ്സും വരുന്നത്. പിന്നെ വേൾഡ് കാർഡ് വന്നിട്ടുണ്ട്. ഇത് വേൾഡ് കാർഡ് എന്ന് പറയുമ്പോൾ നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ, അതിപ്പോൾ എന്താണ്, എന്ത് തന്നെയാണെങ്കിലും, സെക്സ് ആണെങ്കിലും അല്ലാതെ സാമ്പത്തികം, അങ്ങനെ എന്തൊരു കാര്യമാണെങ്കിലും ഈ relationship ഇൽ ഒരു യോജിപ്പ് ഉണ്ടാവുന്നുണ്ട്. രണ്ടുപേരുടെ ഇഷ്ടങ്ങളും ഒരേപോലെ തന്നെയായിരിക്കാം. ഒരു യോജിപ്പ്, ഒരു ഫുൾഫിൽമെൻറ്റ്, ഒരു പൂർത്തീകരണം, ഇത്തരം കാര്യങ്ങളൊക്കെ തന്നെ ഇതിലുണ്ടാകുന്നുണ്ട്. കാരണം ഇതൊരിക്കലും പിരിയുന്നതല്ല. മേ ബി ചിലപ്പോൾ ഓൺ ആൻഡ് ഓഫ് പോലെ വരാം. എങ്കിലും നിങ്ങളുടെ ഇനിയുള്ള മുന്നോട്ടുള്ള നിങ്ങളുടെ ലൈഫിൽ പൂർണ്ണമായിട്ടും ഈ ഒരു വ്യക്തി ഉണ്ടാവും. അവിടെ ഇവിടെയൊക്കെ ആയിട്ട് നിങ്ങൾ ആഗ്രഹിക്കുന്ന സമയത്ത് ചിലപ്പോൾ എപ്പോഴും നിങ്ങളുടെ കൂടെ ഉണ്ടാവുന്ന ഒരവസ്ഥയായിരിക്കില്ല. ഞാനീ പറഞ്ഞ പോലെ തന്നെ വിവാഹേതര ബന്ധങ്ങളിലായിരിക്കാം കേട്ടോ ഇത് കൂടുതൽ ശാരീരികമായിട്ട് ആഗ്രഹിക്കുന്നുണ്ട് എന്നൊരു ടോപ്പിക്ക് വരുമ്പോൾ. ഓക്കെ, പിന്നെ നിങ്ങളുടെ ലവേഴ്സ് കാർഡാണ് നമുക്ക് വന്നിട്ടുള്ളത്. ഒരു പങ്കാളിത്തം, ടു ഓഫ് കപ്പ് നേരത്തെ വന്നിരുന്ന ഒരു പങ്കാളിത്തം, ഒരു യൂണിയൻ, ഒരു രണ്ടായി പ്രതിഫലിക്കുക ശാരീരികമായിട്ടും മാനസികമായിട്ടും എല്ലാ തരത്തിലും ഒരു അഡിക്ഷൻ അങ്ങോട്ടും ഇങ്ങോട്ടും, ഒരു എക്സ്ട്രാ ബോണ്ടിങ്, ഒരു വല്ലാത്തൊരു സ്ട്രെങ്ത്, നിങ്ങൾക്ക് കാര്യങ്ങൾ പരസ്പരം മനസ്സിലാക്കാൻ സാധിക്കുന്നത്, അങ്ങനെ ഒരുപാട് സാഹചര്യങ്ങളെ ഈ കാർഡ് പറയുന്നുണ്ട്. നിങ്ങളിപ്പോൾ ഏതൊരു വ്യക്തിനെയാണോ മനസ്സിൽ ചിന്തിച്ച ആ വ്യക്തിയായിട്ട് നൂറ് ശതമാനം ഇതിൻ്റെ ടൈം ലൈനിൽ നമ്മൾ വെച്ചിരിക്കുന്ന പോലെ തന്നെ ശാരീരികമായിട്ട് അവർ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും അതിന് നിങ്ങൾക്ക് സാധിക്കുന്നുണ്ട്. ആ വ്യക്തി അത്തരത്തിൽ ആഗ്രഹിക്കുന്നുണ്ട്. ഒരുപക്ഷെ നിങ്ങളും ആഗ്രഹിക്കുന്നുണ്ടാകാം, നിങ്ങളത് തുറന്നു പറയുന്നുണ്ടാകില്ല. ഓക്കെ, നിങ്ങളും അത്ര ഒരു ആഗ്രഹമുള്ളത് കൊണ്ടായിരിക്കും ഈ ഒരു വീഡിയോ ഓപ്പൺ ചെയ്തതും. എന്ത് തന്നെയാണെങ്കിലും നിങ്ങൾ ആഗ്രഹിച്ച പോലെ തന്നെ ഡെവിൾ കാർഡ് റിവേഴ്സാണ് വന്നിട്ടുള്ളത്. ഒരു ആസക്തി കാര്യങ്ങളെല്ലാം തന്നെ നിങ്ങൾക്ക് ഇതിലുണ്ടെന്ന് നമ്മൾ മറ്റ് കാർഡുകളിൽ കൂടി പറഞ്ഞു. ഡെവിൾ കാർഡ് റിവേഴ്സാണ്, ഇതിൽ മറ്റ് ബ്ലാക്ക് മാജിക്കോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പോൾ ഒരു തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആ ഒരു നിയന്ത്രണത്തിനെ പുനഃസ്ഥാപിക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. അല്ലെങ്കിൽ നിങ്ങളുടെ ഇപ്പോഴത്തെ എല്ലാ പ്രശ്നങ്ങളിൽ നിന്നും മാറി ഒരു മോചനം, ഒരു സ്വാതന്ത്ര്യം നിങ്ങൾക്ക് ആ വ്യക്തിയിലേക്ക് ഒന്നും കൂടി കൂടുതലായിട്ട് എത്തിപ്പെടാനും സാധിക്കുന്ന ഒരു സാഹചര്യം എന്ന് തന്നെ പറയാം. ഓക്കെ, അപ്പോൾ ഇത് വെച്ചിട്ട് നിങ്ങൾ ആ വ്യക്തിനെ പറ്റി ചിന്തിച്ചിട്ട് നിങ്ങൾ നോക്കുക, ആക്യുറേറ്റ് ആണോ നോക്കുക, റെസനേറ്റ് ആവുന്നുണ്ടോ നോക്കുക, ഒന്നും ഫോഴ്സ് ചെയ്യണ്ട. ഓക്കെ, ഇനിയും മറ്റു ടോപ്പിക്കുകൾ പറയുകയാണെങ്കിൽ നമുക്കതിൽ വീഡിയോസ് ചെയ്യാം. reunion വീഡിയോസൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അത്തരം പല ടോപ്പിക്കുകൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വർക്കാവുന്നോ നോക്കാം. താഴെയുള്ള കമൻറ്റൊക്കെ വായിച്ച് നോക്കി വർക്കാവുന്ന വീഡിയോസ് ആണെങ്കിൽ റീയൂണിയൻ്റെ വീഡിയോസൊക്കെ കണ്ട് നിങ്ങൾക്കത് അപ്ലൈ ചെയ്യാവുന്നതാണ്.
ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ ചെറിയൊരു വീഡിയോ. പുതിയ ടോപ്പിക്കൊക്കെ പറയൂ. പേഴ്സണൽ റീഡിങ് അവൈലബിൾ ആണ്. നിങ്ങൾ താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ ഹായ് അല്ലെങ്കിൽ പേഴ്സണൽ റീഡിങ് എന്ന് പറഞ്ഞ മെസ്സേജ് അയച്ചാൽ മതി. ഓക്കെ, അപ്പോൾ നമ്മൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ ബൈ ഫ്രം mishani.